അത് വിചാരിച്ചിട്ട്
അല്ല, കടി വന്നാണ്ടോ?
ഉം. കളിക്കാൻ നോക്കണ്ടില്ല.
കഴിഞ്ഞ മക്കളെ, ലാസ്റ്റത്തെ വെട്ടും വെട്ടി.
അവിടെ
അവിടെ മാറിക്കട്ടാ.
എന്നിട്ട് മാറിക്കട്ടോ മോനെ.
പാമ്പേ, ഞങ്ങക്ക് വേറെ എവിടെയും പൊയ്ക്കൂടെ ഇനി?
ആ വാലോടൊക്കെ ഉള്ളിൽ കുടുങ്ങിയത്. വല ഇനി മുറിക്കാണ്ടില്ലേ?
ആ, നിൽക്കണ്ട, അതന്നെ അപ്പോഴത്തേന് ഇത്.
കൊത്തുന്നേ ഉള്ളിൽ കാക്കി തല.
ഒക്കെ ഞാൻ നോക്കിക്കോളാം, ഇത് പേടിക്കണ്ട. ഒക്കെ ഞമ്മള് നോക്കണല്ലേ.
മൂത്രമൊഴിച്ചു.
പേടിയാണ്, അത് പറഞ്ഞിട്ട് കാര്യമില്ല.
അത് പൊട്ടിച്ച് ആ പലക തള്ളിയിട്ടത്.
ആ പലക പൊട്ടിച്ച്.
ആ, കേറ് കേറ്. അതാ പലകതാ, അത് വലിച്ചാ ഈ സുഖമായിട്ട് കയറാം.
ആ.
ആ, ഇത്ര പണിയുള്ളൂ, ഡീസൻ്റാണ്, അനുസരണമുള്ള.
നല്ല മീശ. ഞാൻ പാഞ്ഞു പോയി നോക്കണം.
ആവൂ.
ജീവനെ രക്ഷിക്ക ഇതാകണം, പറയാൻ പറ്റില്ല കട്ടകാലത്തിന്.
പാഞ്ഞു പോയി നോക്കണത്.
പോയാ കുടുങ്ങിയില്ലേ?
പോയാ ഞാൻ പിടിച്ചു വലിക്കണം. എനിക്ക് ഭയങ്കര പണിയാണ്, വലിച്ചു കൊണ്ടുവരണ്ടേ. ഞാൻ വിടൂല, വിടാൻ എന്തായാലും വിടൂല. എന്നാ ഇത് പിടിച്ചാ.
മേലാക്കല്ലേ. ഒരു കിൻഡലുണ്ട്.
നിങ്ങളാക്കല്ലേ.
വേണ്ടത്.
പാമ്പിനെ കൊണ്ടില്ല. എന്റെ പാമ്പ്.
പള്ളയിലെന്തേലും കാണണത് തിന്ന്.
ഒന്നുമില്ല, ഒന്നുമില്ല.
ഇല്ലല്ലേ?
ഒന്നുമില്ല, അത് വലൻ്റെ ഉള്ളിൽ കുടുങ്ങിയ.
ചാക്കിന് ഓട്ടൊന്നുമില്ല.
പച്ചമായി കിളി പോയി.
മോനെ, കയറെടുത്ത, കയറെടുത്ത.
എടി, എന്താ കൊടുക്കയിന് ഒരു കയറ്.